Welcome to metromatinee News. ആദ്യ രണ്ട് വിവാഹ ബന്ധങ്ങൾ തകർന്ന ബാല കഴിഞ്ഞ വർഷമാണ് ബന്ധുവായ കോകിലയെ വിവാഹം ചെയ്തത്. ഇരുവരും തമ്മിൽ വലിയ പ്രായവ്യത്യാസമുണ്ട്. കോകിലയെ കുഞ്ഞുനാൾ തൊട്ട് താൻ കണ്ടതാണെന്ന് ബാല നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പുതിയ വിവാഹ ജീവിതത്തിൽ ബാലയ്ക്ക് പ്രതീക്ഷകളേറെയാണ്. ആദ്യ രണ്ട് വിവാഹ ബന്ധം പിരിഞ്ഞപ്പോഴും വിവാദങ്ങളുണ്ടായിരുന്നു. എന്നാൽ കോകിലയുമായുള്ള വിവാഹ ജീവിതത്തിൽ ബാല സന്തോഷവാനാണ്. ഗുരുതരാവസ്ഥയിൽ താൻ ആശുപത്രിയിലായപ്പോൾ തന്നെ പരിചരിച്ചത് കോകിലയാണെന്നാണ് ബാല പറയുന്നത്. ഇപ്പോഴത്തെ വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ബാലയും കോകിലയും. തന്നെ അമ്മയെ പോലെയാണ് കോകില പരിചരിക്കുന്നതെന്നാണ് ബാല പറയുന്നത്. ബാലയെക്കുറിച്ച് കോകിലയും സംസാരിക്കുന്നുണ്ട്. ബാലയ്ക്ക് എല്ലാം താൻ തന്നെ ചെയ്യണം, ഒരു വിഷയവും മറ്റാരും ചെയ്യാൻ പാടില്ല. അമ്മയുണ്ടായിരുന്നെങ്കിൽ എല്ലാം അങ്ങനെയായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ചെയ്യണം. മാമ വല്ലാതെ ആളുകളെ കണ്ണടച്ച് സ്നേഹിക്കും. അവസാനം ചിലപ്പോൾ പ്രശ്നമാകും. ചിലർ മാമയെ കബളിപ്പിക്കുമ്പോൾ എനിക്ക് വേദനിക്കും. ഒരുപാട് പേർ മാമയെ പറ്റിച്ചിട്ടുണ്ടെന്നും കോകില പറയുന്നു. 1.5 വർഷമായി കോകിലയാണ് എന്നെ നോക്കുന്നത്. വിവാഹം കഴിഞ്ഞ് 3 മാസമായതേയുള്ളൂ. അതിനു മുമ്പേ അൺഒഫീഷ്യലായി വിവാഹം ചെയ്തു. അമ്മയാണ് ഈ ബന്ധമെന്ന് നല്ലതെന്ന് പറഞ്ഞത്. കോകിലയുടെ അച്ഛനും അമ്മയ്ക്കും ബന്ധുക്കൾക്കും അവളേക്കാൾ എന്നെയാണ് ഇപ്പോൾ ഇഷ്ടം. ബന്ധുക്കൾ വിവാഹത്തിന് എതിർപ്പില്ലായിരുന്നു. തന്നെ മനസ്സിലാക്കുന്നയാളാണ് കോകിലയെന്ന് ബാല പറയുന്നുണ്ട്. 25 വർഷമായി താൻ ചാരിറ്റി ചെയ്യുന്നുണ്ട്. അതെല്ലാം കണ്ട് വളർന്നവളാണ്. വിവാഹം കഴിഞ്ഞ് 3 മാസമായിട്ടും ഒരു മാല പോലും കോകിലയ്ക്ക് വാങ്ങിക്കൊടുത്തിട്ടില്ല. ജനങ്ങൾ കഷ്ടപ്പെടുന്നത് കണ്ടാൽ പണമുണ്ടെങ്കിൽ അപ്പോൾ കൊടുക്കും. ഈ അടുത്ത് ഒരു സ്കൂൾ നിർമ്മിച്ചു കൊടുത്തു. വേറൊരു ഭാര്യയാണെങ്കിൽ എന്നെ നോക്കുന്നില്ല, ആളുകൾക്ക് ലക്ഷക്കണക്കിന് പണം കൊടുക്കണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കും. എന്നാൽ ചെറുപ്പത്തിലെ എന്നെ കാണുന്നതിനാൽ എന്റെ ലക്ഷ്യം എന്താണെന്നെല്ലാം അവൾക്കറിയാം. ഞങ്ങളുടെ പണവും സ്വത്തുമെല്ലാം നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തും. നാളെ ഒരിക്കൽ ഞങ്ങൾക്ക് കുഞ്ഞു പിറക്കും. ആ കുഞ്ഞും ഈ ലക്ഷ്യങ്ങൾ പിന്തുടരുമെന്നും ബാല പറയുന്നു. കഴിഞ്ഞ വർഷം എന്റെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ ശേഷം ഒരു മെഡിസിൻ എനിക്ക് തെറ്റായി തന്നു. കൊടുത്തയാളുടെ പേര് പറയുന്നില്ല. തെറ്റായി ഞാൻ കഴിച്ചെന്ന് പറയാം. ഒരുപാട് നാൾ ഞാൻ ഇതറിയാതെ കഴിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോഴും ദൈവം എന്നെ രക്ഷിച്ചു. 10 ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റായി. അന്ന് എന്റെ കൂടെ കോകിലയുണ്ട്. ആ സമയത്ത് എന്റെ കാര്യങ്ങൾ നോക്കാൻ വന്നതാണ്. കഴിക്കലും കുളിക്കലും തുടങ്ങിയ എല്ലാ അടിസ്ഥാന കാര്യങ്ങളും ഒരു അമ്മയ്ക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ. അന്നാണ് താൻ കോകിലയുടെ സ്നേഹം മനസ്സിലാക്കിയതെന്നും ബാല പറയുന്നു. സീരിയസ് ആയാണ് ഇവൾ പറയുന്നതെന്ന് മനസ്സിലാക്കി. അതുവരെയും ചെറിയ കുട്ടിയാണെന്ന് കരുതിയിരിക്കുകയായിരുന്നു. വർഷങ്ങളായി എനിക്ക് വേണ്ടി കോകില ഡയറിയിൽ കവിത എഴുതുകയായിരുന്നെന്നും ബാല പറയുന്നു. ഗായിക അമൃത സുരേഷാണ് ബാലയുടെ ആദ്യ ഭാര്യ. ഈ ബന്ധത്തിൽ ഒരു മകളുണ്ട്. എലിസബത്ത് എന്നായിരുന്നു രണ്ടാം ഭാര്യയുടെ പേര്. പുറത്തുവന്ന വിവരപ്രകാരം ഇവർ നിയമപരമായി വിവാഹം ചെയ്തിരുന്നില്ല. എലിസബത്തുമായി അകന്ന ശേഷമാണ് കോകിലയുടെ കടന്നുവരവ്. ബാലയിൽ നിന്നുണ്ടായ ഉപദ്രവങ്ങളെക്കുറിച്ച് അടുത്തിടെ അമൃത സുരേഷ് തുറന്ന് സംസാരിച്ചിരുന്നു. മകളും ബാലയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു.